സലാം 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 പറയാൻ വേണ്ടി വിശ്വാസികൾ പറയുന്ന പറയുന്ന സ്ഥലമല്ലേ സ്ഥലമല്ലേ സിയാറത്ത് ചെയ്യുന്ന മദീന ഹബീബ് നബി വസല്ലം തങ്ങളുടെ ബാബു സലാമിലേക്ക് കടന്നിട്ട് മുത്ത് നബി നബിഹു അലി വസല്ലം തങ്ങളുടെ ജിവാറിലേക്ക് എത്തുമ്പോൾ ആ ഇഷ്ട കൽബിന്റെ അകത്ത് അത് പൊട്ടിത്തെറിച്ചിട്ട് മഹാൻ അവൾ മദീനത്ത് വീണുപോയി അങ്ങനെയാണ് സൂഫിയാക്കൾ ഔലിയാക്കള് ആ മഴപ്പത്ത് പൊട്ടിപ്പോയി കൽവ് പൊട്ടിത്തെറിച്ചു പോയി മരണപ്പെട്ട മഹാന്മാരില്ലേ മുത്തുനബി സല്ലാഹു അലി വസ്ല്ലം തങ്ങളെ സമീപത്ത് വന്നിട്ട് കൽബ് പൊട്ടി മരണം സംഭവിച്ചവരില്ലേ കൈബാ ഷരീഫിൻ്റെ ചുമരി പിടിച്ചിട്ട് പിന്നീട് മരണപ്പെട്ട് വീണുപോയ മഹാന്മാരില്ലേ ഇത് മഹബത്തിൻ്റെ ലോകത്ത് നമുക്ക് ധാരാളം കാണാൻ കഴിയും അതുകൊണ്ട് ഔലിയാക്കന്മാരെ മഹബത്ത് വെക്കണം ആ മഹാന്മാരായ ഔലിയാക്കൾ ഔലിയാക്കളായത് നബി അലൈഹി ഹബീബായിബിസ്ം തങ്ങളോടുള്ള മഴപ്പത്തു കൊണ്ടും ഇഷ്കുകൊണ്ടും മാത്രമാണ് അതിൽ നിന്നാണ് അവരെ കൽബ് തെളിഞ്ഞത് അതിൽ നിന്നാണ് അവർക്ക് മറ്റുള്ള എല്ലാ രംഗത്തേക്കും ഉയർന്നു പോകാനുള്ള മനസ്സും എല്ലാ സംഗതികളും ഉണ്ടായിട്ടുള്ളത് ഞാനൊരു സംഭവം കൂടി പറയട്ടെ സുൽത്താൻ വാസി അബുൽ ഹസൻ അബുൽഹസന്റെ അൻഹുവിനെ കാണാൻ വേണ്ടി വന്നു ഭരണാധികാരിയാണ് മെഹമൂദുൽ അങ്ങനെ വരുന്ന സമയത്ത് ഓപ്പരൊരു പരീക്ഷണം നടത്തി എന്നാണ് അബുൽ ഹസൻ തങ്ങളെ ഒന്ന് പരീക്ഷിച്ചു എന്നാണ് സുൽത്താൻ ധരിക്കുന്ന കുപ്പായം തൻ്റെ പ്രജകളിൽപ്പെട്ട ഒരു അടിമക്ക് കൊടുക്കുകയും അടിമയുടെ വസ്ത്രം സുൽത്താൻ രാജാവ് ധരിക്കുകയും ചെയ്തു അബുൽ ഹസൻ തങ്ങളുടെ മുന്നിലേക്ക് ആദ്യം വന്നത് അടിമയാണ് സാധാരണ രാജാക്കന്മാര് വരുമ്പോന്ന് താവീമു ചെയ്യും ബഹുമാനിക്കും പക്ഷേ അടിമക്ക് ഭരണാധികാരിയുടെ കുപ്പായം നൽകി ആൾമാറാട്ടം നടത്തിയിട്ട് അബുല്ല സന്തങ്ങളെ മുന്നിലേക്ക് ഈ അടിമ വന്നപ്പ തങ്ങൾ അദ്ദേഹത്തെ താഴ്ന്നീനു ചെയ്തില്ല ബഹുമാനിച്ചില്ല രാജാവാണെന്ന പരിഗണന നൽകിയില്ല രണ്ടാമത് ബഹുമാനപ്പെട്ട മെഹമൂദുൽ വന്നു അപ്പോഴും മഹാനവറുകൾ പരിഗണിച്ചില്ല കാരണം രാജാവിന്റെ കോലത്തിലല്ലല്ലോ വന്നത് ഈ രംഗം കണ്ടപ്പോൾ തന്നെ ലോസിക്ക് മനസ്സ് പതറിപ്പോയി എന്നിട്ട് മഹാനവറുകളോട് ഒരുപാട് സംഗതികൾ ചോദിച്ചു ഒരുപാട് ഉപദേശങ്ങൾ തേടി വലിയ മഹാനല്ലേ വിലായത്തിൻ്റെ ലോകത്തിൽ വിരാജിക്കുന്ന ഉന്നത വ്യക്തിത്വമാണ് അബുലസന്തങ്ങൾ അതുകൊണ്ട് മഹാൻ ചോദിച്ചു എൻ്റെ കൽവിന് പറ്റിയ ചില ഉപദേശങ്ങൾ തരണം സമയത്ത് അബുൽ ഹസൻ തങ്ങൾ സുൽത്താൻ ഹസന്തങ്ങൾ മെഹമൂദ്ക്ക് നൽകിയ ഉപദേശങ്ങൾ നാലെണ്ണം ഒന്ന് റബിന് ചെയ്യലാണ് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കലാണ് രഹസ്യങ്ങളിലും പരസ്യങ്ങളിലും രാത്രിയിലും പകലിലും ഏത് രംഗത്തും ഏത് സന്ദർഭത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കണം ഭയപ്പെടണം രണ്ടാമത്തെ വസുത്ത് അസഹാവ ധർമ്മം ചെയ്യലാണ് ധർമ്മം ചെയ്യുന്ന മനസ്സുണ്ടാവലാണ് മനുഷ്യന് കൊടുക്കാനൊന്നുമില്ലെങ്കിലും മൃഗങ്ങൾക്ക് കൊടുക്കുന്ന മനസ്സ് വേണം നമ്മളെ വീട്ടിൽ ഭക്ഷണം കഴിച്ച് ഉപയോഗശൂന്യമായ ഉപയോഗിക്കാൻ പറ്റാത്ത വേസ്റ്റായി കണ്ട ഭക്ഷണം നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ പൂച്ച വന്ന് കരയുമ്പോൾ ആ പൂച്ചയ്ക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാം കൊടുക്കുന്ന മനസ്സ് വേണം നിങ്ങൾ കേട്ട് കാണും ഔലിയാക്കന്മാരുടെ ഒരു നേതാവാണ് താജില്ല ഉലിയ എന്ന് മഹാന്മാരൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് ജീലാനി വേങ്ങര കോയപ്പാപ്പയെ സംബന്ധിച്ച് അങ്ങനെയാണ് പറഞ്ഞിരുന്നത് ആ കോയപ്പാപ്പ നേരം എടുത്ത് അങ്ങാടിയിൽ വന്നാൽ ആളുകൾ ചായ വാങ്ങിക്കൊടുക്കും ചായന്റെ കൂടെ കടി പുട്ടാണ് നൽകുന്നത് അങ്ങനെ ആദ്യം മഹാന് കിട്ടുന്ന പുട്ടുകളെല്ലാം അതിങ്ങനെ കൈ കൊണ്ട് അടിച്ച് പൊട്ടിച്ച് റോട്ടിലേക്ക് എങ്ങനെ എറിയലാണ് മഹാൻ ചായ കഴിക്കുന്നതിൻ്റെ മുമ്പ് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ് റോട്ടിലേക്ക് പുട്ടെറിയുന്നത് കാക്കകൾക്ക് തിന്നാനാണ് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് ആ സൃഷ്ടി അന്നം തേടി വന്നിരിക്കുകയാണ് ഇത് ഔലിയാക്കന്മാരെ ലോകത്ത് വായിക്കാനും കാണാനും കഴിയും ലോകത്ത് കാണാനും കഴിയും ഞാൻ ആ ഭാഗത്തേക്ക് നീണ്ടുപോകുന്നില്ല മഹാനായ അബുൽ ഹസൻ അലിയുൽ ഹർഖാനി തങ്ങള് സുൽത്താൻ മഹ്മൂദുൽ വാസി എന്ന മഹാന് പഠിപ്പിച്ചു കൊടുക്കുന്നത് തക്കവ വേണം സഹാവത്ത് വേണം

അപ്പോ ജനങ്ങളോട് കരുണയുള്ള കാരുണ്യമുള്ള ഹൃദയം വിശാലമായ മനസ്സ് എനിക്ക് പറ്റുന്ന വിഷമം പോലെയാണ് മറ്റുള്ളവർക്കുണ്ടാകുന്ന വിഷമം ഞാൻ എൻ്റെ വിഷമം പരിഹരിക്കാൻ ചെയ്യുന്നത് പോലെ മറ്റുള്ളവരെ വിഷമം പരിഹരിക്കാൻ ഞാൻ പരിശ്രമിക്കണം എന്ന ചിന്ത വേണം അബുല്ലസന്തങ്ങൾ പറയുന്നു നാലാമത് പഠിപ്പിച്ചു കൊടുത്തത് എപ്പോഴും ജമാഅത്ത് നിസ്കാരം നീ നിലനിർത്തണം പള്ളിയിൽ പോകണം അങ്ങനെ നിന്റെ നിസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കാൻ അപ്പോൾ ആളുകളെ കുറിച്ച് അറിയും ജനങ്ങളെ പ്രശ്നങ്ങൾ അറിയാൻ കഴിയും ഇങ്ങനെ നാല് കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തിട്ട് ബഹുമാനപ്പെട്ട മെഹമൂദുല്ലോസി തങ്ങൾ യാത്ര പറയാനൊരുങ്ങുമ്പോൾ മഹാൻ അവൾ പറയുന്നുപ്പെട്ട അബു യസീദുൽ ബിസ്വാമി തങ്ങളുടെ ഒരു ഉപദേശം എനിക്ക് തരുമോ വലിയ മഹാനാണ് അബു യസീദുൽ ബിസ്വാമി തങ്ങള് മഹാൻ്റെ ചില ഉപദേശങ്ങൾ അപ്പോൾ മഹാൻ പറയാണ് അബുലസന്തങ്ങൾ പറയാണ് ഒരു ദിവസം അബു യസീദുൽ ബിസ്വാമി തങ്ങൾ പറഞ്ഞ ഒരു വാക്ക് എന്നെ ആരെങ്കിലും കണ്ടാൽ അവന് റബ്ബുത എന്നെ കണ്ടാൽ തന്നെ നജാത്ത് കിട്ടും ഇത് മെഹമൂദുൽ എന്ന സുൽത്താന് അബുൽ ഹസന്തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കയാണ് ഇത് കേട്ടപ്പോ മഹാനവറുകൾക്കൊരു ഒരു ചെറിയ സംശയം

ബഹുമാനപ്പെട്ട മഹമൂദ് സുൽത്താൻ മഹമൂദുൽ ഹസൻ തങ്ങളോട് സംശയം പങ്കുവച്ചപ്പോൾ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ തങ്ങൾ മനസ്സിലാക്കി കൊടുക്കാണ് വാക്ക് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിയൂല സാധാരണക്കാർക്ക് പറയുന്നു അവരാരും ഹബീബ് സല്ലാഹു അലി വസല്ലം തങ്ങളെ കണ്ടിട്ടില്ല അബൂലഹബ് റസൂലുള്ളാനെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഥവാ കാണേണ്ടതുപോലെ കണ്ടില്ല ഈമാനോടെ കണ്ടില്ല മഹബത്തിന്റെ കണ്ണുകൊണ്ട് കണ്ടില്ല കണ്ണുകൊണ്ട് കണ്ടില്ല അങ്ങനെ കണ്ടിരുന്നെങ്കിൽ അവർക്ക് രക്ഷയുണ്ടാകുമായിരുന്നു ഹബീബായ സലസ് തങ്ങളെ ഒരു സെക്കൻഡ് ഈമാനുള്ള അവസ്ഥയിൽ കണ്ടാൽ അവനാരാണ് സ്വർഗത്തിൽ ഏറ്റവും ഉന്നത പദവിയുള്ള സ്ഥാനത്ത് എത്തിപ്പോയ മഹാന്മാരാണ് ഒരു വക്കത്ത് നിസ്കാരം പോലും നിർവഹിച്ചിട്ടില്ലെങ്കിലും അതിനവസരം കിട്ടിയില്ല സഹാബിയായ ഉടനെ മരണപ്പെട്ടു പോയി നോമ്പെടുക്കാൻ കഴിഞ്ഞിട്ടില്ല തഹജ്ജു നിസ്കരിച്ചിട്ടില്ല ഖുർആൻ ഖത്മു തീർത്തിട്ടില്ല എന്നാൽ നൂറ് കൊല്ലം തഹജു നിസ്കരിച്ച മോമിനാണ് നൂറ് കൊല്ലം റമദാനിൽ നോമ്പെടുത്ത മോമിനാണ് നൂറ് കൊല്ലം ഖുർആൻ ഖത്മു തീർത്ത ആളാണ് എന്നാലും ഒരു സെക്കൻഡ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ തിരുകാഴ്ചയ്ക്ക് ഭാഗ്യം കിട്ടിയ സഹാപത്തിൻ്റെ പവർ ഈ മനുഷ്യന് മുഅ്മിനായ വ്യക്തിക്ക് ലഭിക്കില്ലല്ലോ അപ്പൊ അബു യസീദുൽ ബിസ്താമി തങ്ങൾ പറഞ്ഞതിന്റെ പറഞ്ഞതിൻ്റെ കണ്ണുകൊണ്ട് എന്നെ കണ്ടാൽ അവന് രക്ഷയുണ്ടെന്നു തങ്ങളെ ഒരു നോട്ടം കൊണ്ട് വിലായത്തിൻ്റെ മർത്തബയിലേക്ക് ഉയർന്നുപോയ എത്രയെത്ര മഹാന്മാരുണ്ട് ജീവിതത്തിൽ കളവും മോഷണവും നടത്തിയ തിന്മയും തെറ്റുകുറ്റങ്ങളും പതിവാക്കിയ വ്യക്തി അല്ലാസുലമിന്റെ കിട്ടിയപ്പോൾ ആ പിന്നീട് വലിയ വിലായത്തിന്റെ ലോകത്തേക്ക് ഉയർന്നു പോയില്ലേ അതുകൊണ്ട് നിങ്ങളും ഞാനും മൗലിയാക്കളെ ബഹുമാനിക്കണം സ്വാലിഹീങ്ങളെ സ്നേഹിക്കണം മഹാനായ തങ്ങൾ അതാണ് അതാണ് അഷ്റഫുൽഹു അനീവത്തെ